Russia Ukraine യുദ്ധത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്നാൽ ബ്രിട്ടീഷ് സൈന്യത്തെ ഇറക്കുമെന്ന പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ നീക്കത്തിന് മറുപടിയായി റഷ്യൻ ഭീഷണി. ബ്രിട്ടീഷ് സൈന്യം സമാധാനം നേടാനായി ഉക്രൈൻ മണ്ണിലെത്തിയാൽ വ്ളാദിമിർ പുടിന്റെ മിസൈലുകൾക്ക് ഇരയാക്കേണ്ടി വരുമെന്നാണ് റഷ്യൻ MP ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കാൻ തങ്ങൾ തയ്യാറാക്കിയ പദ്ധതികൾ സംബന്ധിച്ച് കീർ സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോണും അവലോകനം നടത്തുന്നതിനിടയിലാണ് ഈ ഭീഷണി. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ബ്രിട്ടീഷ് സൈന്യത്തെ യുക്രൈൻ മണ്ണിൽ ഇറക്കുമെന്ന് സ്റ്റാർമർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് സൈന്യം ഇറങ്ങുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും മിസൈലുകളുടെ ലക്ഷ്യമാക്കി ഇവർ മാറുമെന്നും പുടിന്റെ United Russia party MP Evgeny Popov പറഞ്ഞു. ശവപ്പെട്ടികളിലാകും അവരെ മടക്കി അയക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സമാധാന നടപടികളുടെ ഭാഗമായി ബ്രിട്ടീഷ്, ഫ്രഞ്ച് സൈനികരെ നിയോഗിക്കാനുള്ള ചർച്ചകൾ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് മാക്രോണും നടത്തുകയാണ്. സമാധാന കരാറിന്റെ ഭാഗമായിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കരാർ പുടിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Magnavision. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ. ജപ്പാനിൽ നടന്ന ക്വാഡ് രാഷ്ട്ര സമ്മേളന ശേഷം 6 ദിവസത്തെ ചർച്ചകളും പരിപാടികളുമായി ലണ്ടനിൽ എത്തിയ വിദേശകാര്യ മന്ത്രിയെ യാത്രാമധ്യേ പോലീസ് സാന്നിധ്യത്തിൽ നഗരമധ്യത്തിൽ വെച്ച് ഖലിസ്ഥാൻ മുദ്രാവാക്യങ്ങളും പതാകകളുമായി തടയാൻ ശ്രമിച്ച സിഖ് വംശജരുടെ നടപടിയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ബന്ധങ്ങൾ വീണ്ടും വഷളാകുമെന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരാഴ്ച മുൻപ് ഡൽഹിയിൽ ബ്രിട്ടീഷ് മന്ത്രിതല സംഘം നേരിട്ടെത്തി 15 തവണയും നടപ്പാക്കാൻ കഴിയാതെ പോയ വ്യാപാരതല ചർച്ചകളുടെ തുടർച്ചയാണ് ഇപ്പോൾ ലണ്ടനിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറും ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലെ പ്രധാന ഇനം. എന്നാൽ തെരുവിൽ അപമാനിക്കപ്പെട്ടു എന്ന നിലയിൽ ജയശങ്കർ എത്തിയതോടെ ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ വേണ്ട എന്ന നിലപാടിലേക്കാണ് മോദിയും എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ സുരക്ഷാ പാളിച്ച സംഭവിച്ചതിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രിട്ടൻ എടുക്കുന്ന നിലപാട്. സംഭവത്തെ കടുത്ത ഭാഷയിൽ തന്നെ അപലപിക്കാൻ തങ്ങൾക്ക് മടിയൊന്നുമില്ല എന്ന് പാർലമെന്റിൽ പോലും പ്രസ്താവന നടത്താനും തിരക്കിട്ട് നടന്ന നീക്കവും ഇന്ത്യയുടെ വികാരം മനസ്സിലാക്കി തന്നെയാണ്. പൊതുപരിപാടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വംശീയവാദികളുടെ ഇത്തരം പ്രവർത്തനത്തെ ഒരു തരത്തിലും ബ്രിട്ടൻ അംഗീകരിക്കില്ല എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തുവരുന്ന ഭാഷ്യം. എന്നാൽ സാധാരണ മട്ടിലുള്ള അപലപിക്കലല്ലാതെ വിദേശ പ്രതിനിധിയെ തടയാൻ ശ്രമിച്ച കലാപകാരിയെ ഇപ്പോഴും മെട്രോപൊളിറ്റൻ പോലീസിന് അറസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. പോലീസിന്റെ നടപടികൾ പഴയകാല സംഭവങ്ങളെപ്പോലെ തണുപ്പൻ മട്ടിൽ നീങ്ങിയാൽ ഇന്ത്യയിൽ നിന്നും രൂക്ഷമായ തുടർ പ്രതികരണങ്ങളും ഉണ്ടാകാൻ സാധ്യതകളേറെയാണ്. ബ്രിട്ടൻ ഏറെ പ്രതീക്ഷയോടെ നോക്കുന്ന ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ ഒപ്പിടുന്നത് അനന്തമായി നീങ്ങാനും ജയശങ്കറിനെ തടയാൻ ശ്രമിച്ച സംഭവം കാരണമാകുകയും ചെയ്യും. News desk, Magnavision.
ബ്രിട്ടനിൽ രണ്ടു തരത്തിലുള്ള നീതിന്യായ വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത് എന്ന് ലേബറിന് കുറ്റപ്പെടുത്തൽ. കോടതികളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സ്പെഷ്യൽ പരിഗണന നൽകാനുള്ള നീക്കമാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നത്.
എല്ലാ വംശീയ ന്യൂനപക്ഷങ്ങൾക്കും ട്രാൻസ്ജെൻഡർ ആളുകൾക്കും കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാൽ വ്യത്യസ്തമായ രീതിയിൽ പരിഗണന നൽകാനാണ് നടപടി വരുന്നത്. അടുത്ത 4 ആഴ്ചയ്ക്കുള്ളിൽ ഈ മാറ്റം നിലവിൽ വരും. എന്നാൽ ഇത് ന്യൂനപക്ഷങ്ങൾക്ക് മൃദു ശിക്ഷകൾ നൽകുന്നതിലേക്ക് മാറുകയും കോടതികളും വെള്ളക്കാർക്കും ക്രിസ്ത്യാനികൾക്കുമെതിരായി മാറുന്ന അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് കൺസർവേറ്റീവുകൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ വേനൽക്കാലത്ത് സൗത്ത് പോർട്ടിലെ കൊലപാതകങ്ങളെ തുടർന്ന് ഇപ്പോൾ തർക്കങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിയമങ്ങൾ ഇപ്പോൾ മജിസ്ട്രേറ്റുമാർക്കും ജഡ്ജിമാർക്കും സെന്റൻസിംഗ് കൗൺസിൽ വിതരണം ചെയ്തിട്ടുണ്ട്. വംശീയ, സാംസ്കാരിക, വിശ്വാസി ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ക്രിമിനലുകളെ ശിക്ഷിക്കുന്നതിന് മുൻപ് പ്രീ സെന്റൻസസ് റിപ്പോർട്ട് നൽകണമെന്നാണ് ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഏപ്രിൽ 1-ന് നിലവിൽ വരുന്ന ഈ നിയമങ്ങൾ കസ്റ്റഡി ശിക്ഷകൾ കുറയ്ക്കുന്നതിന് ഇടയാക്കുമോ എന്ന് ഷാഡോ ജസ്റ്റിസ് സെക്രട്ടറി റോബർട്ട് ജെന്റിക് പറഞ്ഞു. രാജ്യത്ത് രണ്ട് തരത്തിലുള്ള നീതിന്യായ വ്യവസ്ഥ സൃഷ്ടിക്കുകയാണ് കീർ സ്റ്റാർമർ ചെയ്യുന്നത് എന്നും ജെന്റിക് ആരോപിച്ചു. വിവാദം സൃഷ്ടിക്കപ്പെട്ടതോടെ നിബന്ധനകളിൽ മാറ്റം വരുത്തുമെന്ന് ആദ്യം ന്യായീകരിച്ച ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞു. News desk, Magnavision.
ഇന്ത്യക്കാരുടെ എണ്ണം അതിവേഗം കൂടുന്ന വടക്കൻ അയർലൻഡിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ്. ഇവിടെ ഇന്ത്യൻ ജനതയുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മികച്ച സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ബെൽഫാസ്റ്റിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് തുറന്നത്.
മികച്ച സേവനം നൽകുകയാണ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ മുൻഗണനയെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു. ബെൽഫാസ്റ്റിലെ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബെൽഫാസ്റ്റ് സിറ്റി ഹാളിന് സമീപം ക്ലാരൻസ് ഹൗസിൽ 3 നിലകളിലായി 60-ൽ പരം ഇരിപ്പിടങ്ങളുമായിട്ടാണ് പുതിയ കോൺസുലേറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ലോകമെങ്ങും നോക്കിയാൽ ഇന്ത്യ UK ബന്ധം കൂടുതൽ ശക്തമാകുന്നത് കാണാൻ സാധിക്കും. പുതിയ സർക്കാർ നയരൂപീകരണ സമയത്ത് തന്നെ ഇന്ത്യൻ ജനത ഇവിടെ വർദ്ധിച്ചു വരുന്നത് മനസ്സിലാക്കുകയും ഇവിടെ കോൺസുലേറ്റ് സ്ഥാപിക്കുന്നത് തീരുമാനിക്കുകയും ചെയ്തിരുന്നതാണ്. UKയും യൂറോപ്യൻ യൂണിയനും ഇടയിലുള്ള ഈ ഭൂപ്രദേശം എന്ന നിലയിൽ പുതിയ കോൺസുലേറ്റ് ഏറെ നിർണായകമാണ്. ബ്രിട്ടനെ യൂറോപ്യൻ യൂണിയനുമായി ബന്ധിപ്പിക്കുന്ന കേന്ദ്രമായി പ്രവർത്തിക്കാനും കോൺസുലേറ്റിന് സാധിക്കും. രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിക്കുന്നത് വാണിജ്യ, വ്യവസായ, വിദ്യാഭ്യാസ സാധ്യതകളെ ഉയർത്തുന്നുണ്ട്. നോർത്തേൺ അയർലൻഡുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കും. ഉൽപ്പന്നത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള UKയുടെ ഭാഗമാണ് ഈ രാജ്യം. ഇവിടെ നിരവധി വ്യവസായ സാന്നിധ്യങ്ങളും കപ്പൽ നിർമ്മാണവും സജീവമായി നടക്കുന്നുണ്ട്. News desk, Magnavision.